നരകതുല്യയായ യാതനകൾക്കിടയിലും പ്രശസ്തിയായ മകളുടെ സ്നേഹപരിലാളനങ്ങളും സംരക്ഷണവും സ്വപ്നം കണ്ടിരുന്ന കോതമംഗലം ചേലാട് പഴങ്ങര നെല്ലിക്കാട്ടിൽ വർക്കിയുടെ ജീവിതയാത്രയ്ക്ക് അന്ത്യമായി. എഴുന്നേറ്റ് നിൽക്കാൻ പോലും പ്രാപ്തിയില്ലാതെ ഉറ്റവരുടെയും നല്ല മനസ്സുള്ളവരുടെയും കാരുണ്യത്തിൽ ജീവിതം തള്ളി നീക്കിയിരുന്ന വർക്കി ഇന്നലെ വൈകിട്ടാണ് ഒരിക്കലും ഉണരാത്ത നിദ്രയിൽ അഭയം തേടിയത്. ഇന്നുച്ചയോടെ മൃതദേഹം കീരമ്പാറ സെന്റ് ജോസഫ് പള്ളി സെമിത്തേരിയിൽ സംസ്കരിക്കും. നടി ലിസിയുടെ പിതാവാണ് അന്തരിച്ച വർക്കി. അപ്പച്ച എന്ന് വിളിച്ച മകൾ ലിസി തന്റെ അരികിലെത്തുമെന്ന പ്രതീക്ഷ അവസാന നിമിഷങ്ങളിലും വർക്കി കാത്തുസൂക്ഷിച്ചിരുന്നെന്നാണ് സഹോദരൻ ബാബുവിന്റെ വെളിപ്പെടുത്തൽ. നടിയും പ്രമുഖ സംവിധായകൻ പ്രിയദർശന്റെ മുൻ ഭാര്യയുമായി ലിസി തന്റെ മകളാണെന്ന് സ്ഥാപിക്കാൻ നിയമ നടപടികളുമായി വർക്കി രംഗത്തിറങ്ങിയിട്ട് വർഷങ്ങളായിരുന്നു. ഇത് സംബന്ധിച്ച വിവരങ്ങൾ മാധ്യമങ്ങൾ നേരത്തെ പ്രസിദ്ധീകരിച്ചിരുന്നു. കേസ് നടപടികളെ തുടർന്ന് ആകെ ലിസിയിൽ നിന്നും ഒരു ലക്ഷത്തിൽ പരം രൂപ ലഭിച്ചതൊഴിച്ചാൽ ജ്യേഷ്ഠന് കാര്യമായ പ്രയോജനമുണ്ടായില്ലെന്നാണ് ബാബുവിന്റെ സ്ഥിരീകരണം. ഏതാനും വർഷങ്ങളായി പൂക്കാട്ട് പടിക്കടുത്ത് കങ്ങരപ്പടിയിലെ ബാബുവിന്റെ വീട്ടിലായിരുന്നു വർക്കിയുടെ താമസം. ഒരു വർഷത്തിലേറെയായി വർക്കി തീർത്തും അവശനായിരുന്നു. പത്തു വർഷം മുൻപ് കെട്ടിടത്തിന് മുകളിൽ നിന്നും വീണതിനെ തുടർന്ന് കാലൊടിഞ്ഞിരുന്നു. അടുത്ത കാലത്തായി ഈ കാലിന് അസഹ്യമായ വേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ കാണിച്ചപ്പോൾ ഓപ്പറേഷൻ നടത്തണമെന്നായിരുന്നു ഡോക്ടർമാരുടെ നിർദ്ദേശം. തുടർന്ന് ഓപ്പറേഷൻ അടക്കമുള്ള വിദഗ്ധ ചികിത്സ ലഭ്യമാക്കിയെങ്കിലും വർക്കി കട്ടിലിൽ നിന്നും എഴുന്നേറ്റില്ല. അന്ന് ലിസി അടക്കം ആരും സഹായിച്ചിരുന്നില്ല. സഹോദരനായ തനിക്ക് ഈ ഇനത്തിൽ നല്ലൊരു തുക ചെലവായിട്ടുണ്ടെന്നും സഹോദരൻ പറയുന്നു. ഇതിന്റെ ബില്ലുകളും രസീതുകളും സൂക്ഷിച്ചിട്ടുണ്ടെന്നും ബാബു മറുനാടനോട് വ്യക്തമാക്കി. അവശതയായ വേളയിലാണ് അദ്ദേഹം മകൾ ചെലവിന് നൽകണമെന്നാവശ്യപ്പെട്ട് നിയമ നടപടിയിലേക്ക് നീങ്ങിയത്. വർക്കി മൂന്ന് ദശാബ്ദത്തോളം ലിസിയുടെ അമ്മ ഏലിയാമ്മയുമായി ദാമ്പത്യ ബന്ധത്തിലായിരുന്നുവെന്നാണ് കുടുംബാംഗങ്ങൾ പുറത്തുവിട്ടിട്ടുള്ള വിവരം. പിന്നീട് ഇവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് വർക്കി ചേലാട് പഴങ്ങരയിൽ ചെറിയ വീട് വാങ്ങി മാറിത്താമസം ആരംഭിച്ചിരുന്നു. ഈ സമയം ഇയാൾക്കൊപ്പം കൊച്ചി സ്വദേശിനിയായ വിക്ടോറിയയും ഉണ്ടായിരുന്നു. അടുത്ത കാലത്ത് രോഗബാധ കലശലായതോടെ ഇവർ സ്ഥലം വിട്ടു. പിന്നീട് ബാബു എത്തി വർക്കിയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി പരിചരിച്ചു വരികയായിരുന്നു. ഇതിനെ തുടർന്ന് നടക്കാൻ പാടുപെട്ടിരുന്ന വർക്കിക്ക് സഹോദരൻ ബാബുവിന്റെ വീട്ടിൽ പണവും പ്രശസ്തിയുമുള്ള മകൾ തന്നെ കാണാൻ വരുമെന്നും പിതാവല്ലെന്ന് തള്ളിപ്പറഞ്ഞ കോതമംഗലം പഴങ്ങര സ്വദേശി വർക്കിയെ കൂട്ടിക്കൊണ്ടുപോകുന്നതിന് നടി ലിസി നാട്ടിലെത്തിയിരുന്നതായി വെളിപ്പെടുത്തൽ. വർക്കി താമസിക്കുന്ന പഴങ്ങരയിലെ കൊച്ചുവീട്ടിൽ വർഷങ്ങൾക്ക് മുമ്പ് ലിസി എത്തിയിരുന്നെന്നും ഏറെ നേരം പണിപ്പെട്ട് അന്വേഷിച്ചിട്ടും വർക്കിയെ കണ്ടെത്താനാവാതെ ലിസി മടങ്ങുകയായിരുന്നുവെന്നാണ് നാട്ടുകാർ നൽകുന്ന സൂചന. താറാവ് കൂട്ടവുമായി പാടശേഖരങ്ങൾ തോറും കയറിയിറങ്ങിയിരുന്ന വർക്കി ലിസി വന്നുപോയി ഏതാനും ദിവസങ്ങൾക്ക് ശേഷമാണ് നാട്ടിലെത്തിയതെന്ന് അയൽവാസികൾ പറയുന്നു. പഴങ്ങര നെല്ലിക്കാട്ട് വി ഡി വർക്കി മകളും സംവിധായകൻ പ്രിയദർശന്റെ ഭാര്യയുമായി ലിസി തനിക്ക് ജീവനാംശം നൽകുന്നില്ലെന്ന് കാണിച്ച് മൂവാറ്റുപുഴ ആർ ഡി ഒ മുമ്പാകെ ഹർജി സമർപ്പിക്കുകയും മാസം അയ്യായിരത്തി അഞ്ഞൂറ് രൂപ വീതം ചെലവിന് നൽകാൻ ആർ ഡി ഒ ഉത്തരവാകുകയും ചെയ്തിരുന്നു. ഇത് സംബന്ധിച്ച് ആർ ഡി ഓഫീസിൽ നിന്നും ലിസിയുടെ ചെന്നൈ അഡ്രസ്സിൽ അറിയിപ്പ് നൽകിയിരുന്നെങ്കിലും ലിസി ആദ്യം തിരിഞ്ഞു നോക്കിയില്ല. ഇതേ തുടർന്ന് വർക്കി അടുത്തിടെ ജില്ലാ കളക്ടർ പി എ ഷെയ്ഖ് പരീദിന് പരാതി സമർപ്പിക്കുകയും ഇതുപ്രകാരം ജീവനാംശം പതിനായിരം രൂപയായി ഉയർത്തുകയും ലിസിക്ക് കളക്ടർ നോട്ടീസ് അയക്കുകയും ചെയ്തിരുന്നു. ഇത് സംബന്ധിച്ച് മാധ്യമങ്ങളിൽ വന്ന വാർത്തകളോട് പ്രതികരിക്കവെയാണ് വർക്കി അറിയില്ലെന്ന വാദവുമായി ലിസി രംഗത്തു വന്നത്. ഒടുവിൽ കോടതി നടപടികൾ നേരിടേണ്ടി വരുമെന്ന ഘട്ടത്തിലാണ് ലിസി വർക്കിക്ക് ചെലവിന് കൊടുക്കാൻ തയ്യാറായത്. For latest news like, share it and subscribe to Stars and News.